കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ കാണാതായ arjunന്റെ ബോഡിയുടെ ഭാഗങ്ങൾ കിട്ടുന്നത് ദിവസം വരെ ഈ പറയുന്ന മനാഫിന്റെ രാഷ്ട്രീയം നോക്കിയിട്ടില്ല, മനാഫിന്റെ മതം ആരും സംസാരിച്ചിട്ടില്ല, arjunന്റെ മതമോ രാഷ്ട്രീയമോ ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഈശ്വർ മാൽപേ വെള്ളത്തിന്റെ അടിയിൽ നിന്ന് ലോറി കണ്ടെത്തുന്നു. ലോറിക്കുള്ളിൽ നിന്ന് arjunന്റെ ശരീരഭാഗങ്ങളെന്ന് പോലും പറയാനില്ല, അത്രയും പോലും ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ കിട്ടുന്നു. അത് വീട്ടുകാരിലേക്ക് എത്തിച്ച് അതിന് ചെയ്യേണ്ട രീതിയിലുള്ള സംസ്കാരങ്ങൾ എല്ലാം തന്നെ നല്ല രീതിയിൽ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഓരോ നിമിഷവും പിന്നീട് ആളുകളിങ്ങനെ ചിക്കി ചെകഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മനാഫിന്റെ പേരാണോ ഈ പ്രശ്നമെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് manaf മാത്രം ഇതിൽ ടാർഗറ്റ് ആവുന്നു? അതാണ് ഇപ്പോൾ ഇതിനകത്ത് സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം arjunന്റെ ഫാമിലി വന്നിച്ച് ഒരു പത്രസമ്മേളനം നടത്തുന്നു. ആ പത്രസമ്മേളനത്തിനകത്ത് ശരിക്കും manaf എന്ന് പറയുന്ന വ്യക്തിനെ വളരെ എന്താ പറയുന്നത് വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിൽ അദ്ദേഹം ഇവരുടെ പേരിൽ പണപ്പിരിവുകൾ നടത്തുന്നു. അദ്ദേഹം ഇത്രയും നാൾ ചെയ്തത് എന്താണ്, അങ്ങനാണ് ഇങ്ങനാണ്, അദ്ദേഹം ഇവരുടെ മാനസികാവസ്ഥ ചൂഷണം ചെയ്യുകയാണ്, ഇതിന്റെ പേരിൽ ഒരുപാട് മുതലെടുപ്പ് നടത്തുന്നു, ഇതിന്റെ പേരിൽ manaf ഒരു യൂട്യൂബ് ചാനലിലൂടെ വരുമാനത്തെ കാത്തിരിക്കുകയാണ്, അങ്ങനെയുള്ള പല ആരോപണങ്ങളും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ കുറിച്ച് ഈ പറയുന്ന manaf ഒരു വീഡിയോ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. Shiroorിലെ മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ വയനാട് നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ഉരുളുപൊട്ടൽ ഉണ്ടാകുകയും അന്ന് അവിടെ ഉണ്ടായിരുന്ന Shiroor മാധ്യമപ്രവർത്തകർ എല്ലാവരും തന്നെ അവിടെ നിന്ന് നേരെ നമ്മുടെ വയനാട്ടിലേക്ക് പോന്നു. പിന്നീട് നമ്മൾ ഒരിക്കലും നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലോ arjunനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കും arjunനെ ഓർക്കുന്നില്ലേ, arjunനെ ആരും അറിയുന്നില്ലേ, arjun എവിടെയാണെന്ന് നിങ്ങൾക്ക് ആർക്കും ഇപ്പൊ തപ്പണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് എല്ലാവരും തിരിഞ്ഞു പോയപ്പോഴും ഈ പറയുന്ന manaf മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അന്ന് അവിടെ ഒരാളും തിരയാനുമില്ല ഒന്നിനുമില്ലാതെ വന്നപ്പോ എന്താണ് ചെയ്യേണ്ടതെന്നോ അല്ലെങ്കിൽ മറ്റൊരാളിലേക്ക് എങ്ങനെ കാര്യങ്ങൾ സംസാരിക്കാൻ എന്നുള്ള ചിന്തയിൽ നിന്നിട്ടാണ് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. സംസാരിക്കാൻ ആരുമില്ലാത്തപ്പോ അവിടുത്തെ അവസ്ഥ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ടാണ് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വളരെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ആ ചാനലിൽ arjunനെ കാണാതായിട്ട് 13-ാമത്തെ ദിവസമാണ് ആദ്യത്തെ വീഡിയോ വരുന്നത്. അദ്ദേഹം അതിനകത്ത് അന്ന് അവിടെയുള്ള ആളുകളുടെ കാര്യം, അതായത് അവിടെ കാണാതെ പോയ ഷൺമുഖൻ സംതിങ് അങ്ങനെയാണെന്ന് തോന്നുന്നു അയാളുടെ പേര്, വേറൊരാളുടെയും കൂടെ ഫാമിലിയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരെ കുറിച്ചിട്ട് അവരെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടുത്തെ ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം അതിനകത്ത് വളരെ ചുരുങ്ങിയ വീഡിയോകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പൊ ലാസ്റ്റായിട്ട് arjunനെ കിട്ടിയതിന് ശേഷം അദ്ദേഹം അതിനകത്ത് ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. അങ്ങനെ വരുമാനം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും ദിവസവും ഒരു ദിവസം തന്നെ നമുക്ക് കുറഞ്ഞൊരു 10 വീഡിയോ ചെയ്യാനുള്ള കോണ്ടന്റുകൾ നമുക്ക് അവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അദ്ദേഹം അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പൊ മലയാളികൾ ഏറ്റവും കൂടുതൽ മനാഫിനെ സപ്പോർട്ട് ചെയ്യാൻ, ഈ ഒരു ആരോപണത്തിൽ മനാഫിന്റെ കൂടെ നിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ജിതിൻ ഗീത ശേഖരൻ എന്ന് പറയുന്ന ആളാണ്. നിങ്ങൾക്ക് പല ആളുകൾക്കും ഈ പേര് കൃത്യമായിട്ട് അറിയത്തില്ലായിരിക്കും. ജിതിൻ എന്ന് പറയുന്ന arjunന്റെ അളിയൻ, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ വന്നിരിക്കുന്ന ഓരോ പോസ്റ്റുകളാണ് ഈ കാണുന്നത്. കറ കളഞ്ഞ ഒരു സംഘി, നമ്മുടെ നല്ല പച്ച മലയാളത്തിൽ ഇവരെ വിളിക്കുന്ന പോലെ വെറും ഒരു ചാണക സംഘി. അവൻ അവന്റെ പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഓരോ പോസ്റ്റുകളും കൃത്യമായി ഇസ്ലാം വിരുദ്ധത പറയുന്ന, മതവർഗീയത പറയുന്ന ഓരോ പോസ്റ്റുകളും ഇവൻ ഇവന്റെ പേജിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. arjun പക്ഷേ കറ കളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടതാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ, അദ്ദേഹം ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. പക്ഷേ arjunന് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ് ഇവനെ പോലെ ഒരു തീട്ടത്തിനെ സ്വന്തം പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്ത് എന്നുള്ളതാണ്. ഇത് ഇവന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്നുണ്ടെങ്കിലും ഇവന്റെ പുറകിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന ഇസ്ലാം എന്ന ഒരു മതത്തെ, അല്ലെങ്കിൽ ഇസ്ലാമായിട്ടുള്ള ഒരു മനുഷ്യന് ഇപ്പൊ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ആദരവ് കണ്ടിട്ട് ചൊറിഞ്ഞുകൊണ്ട് ഇവന്റെ പുറകിൽ നിന്ന് പിരികേറ്റി ഇവനെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങൾ ചെയ്തത് ഭയങ്കര വലിയൊരു തെറ്റാണ്. നിങ്ങൾ ഇത്രയധികം വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് കിട്ടിയ ആ ജോലി വേണ്ട എന്ന് വെക്കണമായിരുന്നു. arjunന്റെ ബോഡി കിട്ടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആ ജോലിയിൽ കയറി. ശരിക്കും പറഞ്ഞാൽ സർക്കാർ കാണിച്ച മറ്റൊരു വലിയൊരു തെറ്റാണത്. നിങ്ങൾ ഈ ജോലി കൊടുക്കേണ്ടത് ശ്രുതി എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും നഷ്ടപ്പെട്ട, ഉറ്റവരും ഉടയവരും ഒന്നുമില്ലാത്ത ശ്രുതി എന്ന് പറയുന്ന വയനാട് ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിക്കായിരുന്നു ഇത്ര ചുരുങ്ങിയ ദിവസം കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ജോലി കൊടുത്തത്. അത് ആ കുട്ടിക്കായിരുന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു ഉപകാരം തന്നെയായിരുന്നു. പക്ഷേ എന്തിന്റെ പേരിലായാലും നിങ്ങൾ ഈ പറഞ്ഞ ആരോപണങ്ങൾക്ക് കൃത്യമായ തെളിവുകൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും manaf പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന പോലെ ഞാൻ പൈസ പിരിച്ചതിനായിട്ട് എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ മാനാഞ്ചിറ സ്ക്വയറിൽ വന്ന് നിൽക്കാം, നിങ്ങൾക്കെന്നെ കല്ലെറിഞ്ഞ് കൊല്ലാമെന്നാണ് manaf പറഞ്ഞിരിക്കുന്നത്. അത്ര തൻ്റെ ഇടത്തോടെ, അത്ര ഉറപ്പോടെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ arjunന്റെ കുടുംബത്തിലുള്ള ഏതൊരാൾ വന്നിനി എന്ത് കാര്യം പറഞ്ഞാലും ഞങ്ങൾ മലയാളികൾ കണ്ടതാണ്, ഈ 71 ദിവസം നിങ്ങളുടെ ആരുടെയും സഹായം ഒന്നുമില്ലാതെ തന്നെ ആ പറയുന്ന Shiroor നിന്നുകൊണ്ട് ഈ arjunന്റെ ബോഡി കണ്ടെത്തുന്നതിനായിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഒരാള് അത് manaf തന്നെയാണ്. അത് നിങ്ങൾ ഈ പറയുന്നത് പോലെ എന്ത് യൂട്യൂബിന്റെ വരുമാനം നോക്കിയിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ ആരാണ്ടോ പറഞ്ഞു കൊടുക്കുന്ന പോലെ സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്ന ഫെയിമിന് വേണ്ടിയിട്ടായാലും എന്തിന്റെ പേരിലായാലും നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ചോരയാണ്. ആ ഒരു ചോരയുടെ മരണപ്പെട്ടു എന്നൊരു അറിവല്ലാതെ അദ്ദേഹത്തിന് കൃത്യമായ കർമ്മങ്ങൾ ചെയ്ത് അദ്ദേഹത്തിന് ഒരു ശാന്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ലഭിക്കാനായിട്ട് ഇത്രയും ദിവസവും അവിടെ കിടന്ന് പ്രയത്നിച്ച ഒരു മനുഷ്യനെ ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ, അതായത് ആ ഒരു അടക്ക് കഴിഞ്ഞ് ദിവസങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എത്രമാത്രം വൃത്തികെട്ടതാണ് മിസ്റ്റർ ജിതിൻ. പിന്നെ മനാഫിനെതിരെ പറയുമ്പോൾ കൃത്യമായ തെളിവുകൾ കൊണ്ടുവന്ന് നിരത്തിയിട്ട് സംസാരിക്കാൻ നോക്കുക. അല്ലാതെ നിങ്ങളെ താങ്ങാനായിട്ട് നിൽക്കുന്ന ഈ സംഖ്യകൾ, അതായത് ഈ പോസ്റ്റുകളെല്ലാം നിങ്ങൾ നോക്കിയാൽ മതി. ലസിത പാലയ്ക്കൽ, ശ്രീജിത്ത് പണിക്കര്, അതുപോലെ തന്നെ ലക്ഷ്മി കാനത്ത്, ജനം TV, പിന്നെ ഡാനി എന്ന് പറഞ്ഞിട്ടൊരു ഫേക്ക്, പിന്നെ കുറെ ഫേക്ക് കോളികളുണ്ട്. എന്ത് പറഞ്ഞാലും തീട്ടം മാത്രം വാരി തിന്നുന്ന കുറെ ഫേക്ക് ചാണകപ്പൊട്ടന്മാരുടെ പേജുകളുണ്ട്. അവരെല്ലാവരും വളരെ നന്നായിട്ട് കിടന്ന് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട് മനാഫിന്റെ പേര് പറഞ്ഞ്, മനാഫിക്ക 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 അങ്ങനെ ഉണ്ടാക്കി, മനാഫിക്ക ഇങ്ങനെ ഉണ്ടാക്കി. നിങ്ങൾ പറയുന്ന ഇന്ന് വരെ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഒരു കാര്യങ്ങൾക്കും തെളിവില്ലാതെ ചുമ്മാ കിടന്ന് മോങ്ങുന്ന ഒരു പരിപാടിയാണ് നിങ്ങൾക്കുള്ളത്. അതേപോലെ ഈ സംഘി പൊട്ടന്മാർ കിടന്ന് മോങ്ങുന്ന പോലെ മോങ്ങാതെ കൃത്യമായ തെളിവുകൾ കൊണ്ടുവന്നിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ സംസാരിക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ ആളുകളുണ്ടാവും. അതിനകത്ത് ഈ പറയുന്ന ജിതിൻ ഒരു ചാണകമാണ്, സംഘിയാണ്, പൊട്ടനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ അർജുന്റെ അല്ലെങ്കിൽ അർജുന്റെ കുടുംബത്തെയാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നിങ്ങളുടെ പുറകിൽ നിന്ന് പിരികെട്ടിയവര് ഇനി എത്രമാത്രം നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് നമുക്ക് കാണാം.